പ്രഭാതത്തിൽ തീറ്റി തേടിയെത്തിയ മയിലുകൾ. നമസ്കാരം, ജെയിംസ് കാരൂർ. രാവിലെ ഞാൻ പുരയിടത്തിൽ നോക്കാൻ വന്നപ്പോൾ അവിടെ മയിലും കുഞ്ഞുങ്ങളും തീറ്റി തേടുന്ന ഒരു സീനാണ് ഇപ്പോൾ കാണുന്നത്. ഏതായാലും അത് പോയി മറയത്ത് നിൽക്കുകയാണ്. അവിടെ ഒരു കുറ്റി ഉണ്ടായിരുന്നു. ഈ വീഡിയോ എടുക്കുന്നത് മനസ്സിലാക്കി കാണും. എന്നെ കണ്ടിട്ട് അകലെയോട്ട് പോവുകയാണത്. രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. രാവിലെ അതിന്റെ അന്നം തിരക്കി നടക്കുകയാണ്. കോഴി തന്റെ കുഞ്ഞിനെ സംരക്ഷിക്കുന്ന പോലെ തന്നെ മയിലും കുട്ടികൾ കുഞ്ഞുങ്ങളെ മറയത്ത് കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. നമ്മളെ വീഡിയോ എടുക്കുന്നത് അതിന് മനസ്സിലാക്കിയിട്ടുണ്ട്. അത് തന്നെ നമ്മളെ സൂക്ഷിച്ച് നോക്കുന്ന കണ്ടില്ലേ? ഈ ഒരു കാഴ്ച വളരെ മനോഹരമായിട്ടുള്ളതാണ്. Okay, thank you James Karoor. Okay, thank you.